Alice Auntie has come up with a new creative attire, look, idea, everything. And Alice Auntie is going to do something special. Something special is up, guys. We don't know what that is. Ammachi is ready. Alice Ammachi.
ശരിക്കുള്ള പ്രായം എല്ലാവരും മനസ്സിലാക്കിയത്.
Yeah.
നോക്കിക്കേ, എത്ര ഭംഗിയായിട്ടായിരിക്കും ഇതൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നത്. എന്താ മക്കളെ, ഇതൊക്കെ ക്രിസ്മസിന്റെ ഇതാണോ? എന്റെ കർത്താവേ കാത്തോണേ ദൈവമേ, എന്നെ എന്തിനാ കർത്താവേ തന്നെ ഇങ്ങനെ ആക്കിയിരിക്കുന്നത്? അമ്മച്ചിക്ക് സുഖമാണോ എന്ന് ചോദിക്കാൻ പോലും ആരും ഇല്ലാതായി. അല്ല, നിങ്ങളവിടുന്ന് ചിരിക്കുകയൊന്നും വേണ്ട കേട്ടോ. എന്റെ അവസ്ഥ കണ്ടുകൊണ്ടേ ചിരിക്കുകയൊന്നും വേണ്ട. അവിടെ ആ നരകത്തിലിരുന്ന് തീകായികയായിരിക്കും എന്റെ വരവ് നോക്കി നോക്കിയിരിക്കുകയല്ലേ കട്ടൻ കാപ്പി ഇട്ട് തരാൻ. അതിനൊന്നും ഞാനില്ല കേട്ടോ. അല്ല, എന്റെ മക്കളെല്ലാം ഇവിടെ ഉണ്ടല്ലോ. എത്ര നാളായി ഈ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കണ്ടിട്ട്. മക്കളെ, നിങ്ങളൊക്കെ അങ്ങ് പുറത്തെങ്ങാണ്ട് പഠിക്കാനൊക്കെ പോയിരിക്കുമല്ലായിരുന്നോ? വന്നോ? അവിടൊക്കെ ഇരിപ്പുണ്ട് എല്ലാവരും അല്ലേ? എല്ലാവരും ഒക്കെ നല്ല പഠിത്തമൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ? ആ, ഒരാളുണ്ടല്ലോ. എന്തിയാ നമ്മുടെ റോക്സാൻ? ആ, എന്റെ പല്ലിനവളെ ഉന്നം വെച്ചോണ്ടിരിപ്പുണ്ട്. അവള് പോയപ്പോഴേ എന്നോട് പറഞ്ഞു പല്ല് അവളെ കാണിച്ചോണമെന്ന്. ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആ, പിന്നെ ഒരു എന്തിയാ നമ്മുടെ കാണുന്നില്ലല്ലോ. ആ, നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നിന്നെ തന്നെ ഏൽപ്പിച്ചേക്കാം റെജിയെ. അല്ല, കഴിഞ്ഞ പ്രാവശ്യം എനിക്കൊരു കേക്ക് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് നീ മുങ്ങിയതല്ലേ? ആ, പിന്നെ ആ ബിനുവേ, എടാ വട്ടയപ്പം ഉണ്ടോ? ഉണ്ടോ? ആ ജെസിക്കൊച്ചിന്റെ വട്ടയപ്പത്തിന്റെ രുചിയുണ്ടല്ലോ, നാവീന്ന് പോകുന്നില്ല. അറിയോ? വെച്ചേക്കണം കേട്ടോ. പിന്നെ എല്ലാരും അടിച്ചു പൊളിയാണെന്ന് തോന്നുന്നല്ലോ. കൂടെ എല്ലാരും ഒക്കെ ഉണ്ടല്ലേ? ചിരിക്കണ്ട മക്കളെ, നിങ്ങൾക്കൊക്കെ ഡോസ് വരുന്നുണ്ട് കേട്ടോ. ആരും ചിരിക്കണ്ട. ആ, പിന്നെ എന്തോ ഇന്നത്തെ അടിപൊളിയാണോ? കോഴിയോ താറാവോ പോത്തോ പന്നിയോ എന്താ മക്കളെ ഇന്ന്? എന്റെ അച്ഛ ഒരു നല്ല ആഹാരം കഴിച്ചിട്ടേ ദിവസമായി. ഇതേ ഹോം നേഴ്സ് ഉണ്ടല്ലോ, അവളുണ്ട് എൻ്റെ കൂടെ. അവൾ എനിക്ക് ഉണ്ടാക്കി തരുന്ന എന്നാന്നറിയോ? അല്ല, പുഴുങ്ങിയ പച്ചക്കറിയെ ഏതാണ്ടെല്ലാം കൂടി ഇട്ട് തരും. മക്കളെ അവിടെ നിന്ന് ഓർഡറുണ്ട് അവക്ക്. അത് മാമയ്ക്ക് ഷുഗറോ പ്രഷറോ അങ്ങനെ ഏതാണ്ടൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കാരണം പുഴുങ്ങിയ പച്ചക്കറി മാത്രം കൊടുക്കണം. സത്യം പറയാലോ, ഒരു ഇറച്ചി കഷ്ണം കഴിക്കുകയാണെങ്കിൽ രണ്ട് ഇറച്ചി കഷ്ണം പല്ലിനിടയ്ക്ക് കയറും. പിന്നെ എല്ലാവരുടെയും മുന്നിലൊക്കെ കുത്തി കളയുന്ന അതൊരു വിഷമമല്ലേ. അതുകൊണ്ട് ഞാൻ അതും വേണ്ടാന്ന് വെച്ചേക്കുവാ. പിന്നെ ഈ ഹോം നേഴ്സിനുണ്ടല്ലോ, അവളൊരു ഭയങ്കര സാധനങ്ങളാ, ഒന്നും ചെയ്യത്തില്ല. ഇടയ്ക്ക് നോക്കിയിരിക്കുമ്പോണ്ടല്ലോ ഈ ഫോണിൽ ഇങ്ങനെ തോണ്ടി തോണ്ടി തോണ്ടിയിരിക്കുന്നത് കാണാം. എന്നെ ആണെങ്കിലും ചോദിക്കാമെങ്കിലോ അമ്മച്ചി അമ്മച്ചിയുടെ കാര്യം നോക്കാനും പറയും. പിന്നെ നമ്മൾ എന്നാ പറയാനാ? അവളോട് ഞാൻ പറയടി, ഇടയ്ക്ക് എനിക്ക് ഇച്ചിരി വല്ലതും വെച്ച് അടിയെന്ന് പറയുമ്പോ അവള് വല്ലപ്പോഴും വെച്ച് തരും. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി ഇറച്ചി വെച്ച് തന്നപ്പോഴേ എന്റെ കയ്യെ കിടക്കുന്ന മോതിരവാച്ച അവള് ചോദിച്ചത്. ഇത് മക്കളോട് പറയാതിരിക്കാമെങ്കിലേ അമ്മച്ചിയുടെ കയ്യെ കിടക്കുന്ന മോതിരം എനിക്കിങ്ങ് തരാൻ കൊടുത്തു കേട്ടോ, അല്ലാ രക്ഷയില്ലല്ലോ. പിന്നെ അവളിപ്പം പിരിയം എടുക്കാൻ വേണ്ടിയിട്ടേ പുറത്തു പോയിരിക്കുക. ആ സമയം ഞാൻ അവിടുന്ന് മുങ്ങിയതാന്നേ. അവിടെ ഇത് എന്താ പറയുക, നമ്മുടെ അതിന്റെ പേരെന്നാ CCTV ഇല്ലേ, അതൊക്കെ വെച്ചിട്ടുണ്ട് മക്കൾ കേട്ടോ. അതിന്റെ ആ ബട്ടൺ ഞാൻ ഊരിയിട്ടു, അല്ലെങ്കിൽ അങ്ങ് കിട്ടുമെന്നേ, അവർക്ക് കിട്ടും അത്. അപ്പം എന്നെ ഈ അമ്മച്ചിയെ പറ്റിക്കാനായിട്ട് അവർക്ക് തോന്നുന്നു തോന്നില്ല കേട്ടോ. ഇതേ അമ്മച്ചി ഇരിക്കുന്നവരെ വർത്താനം പറഞ്ഞിട്ടേക്കുണ്ടല്ലോ, ഈ ഇവിടൊക്കെ ഉണ്ടല്ലോ നാട്ടിലെ വെള്ളമൊക്കെ അങ്ങ് പറ്റിപ്പോയി. അപ്പൊ ഞാൻ കുഞ്ഞിനോട് പറഞ്ഞതാ ഇച്ചിരി വെള്ളം എടുത്തോണ്ട് വരാനായിട്ട് കേട്ടോ. പിന്നെ അവരുടെ ഫോൺ വരും ഇപ്പൊ, മോന്റെ രണ്ടെണ്ണത്തെ വളർത്തി, ഒന്നങ്ങ് അമേരിക്കയിലും ഒന്നെങ്കിൽ UK-യിലുമാ. എന്നെ പറയാനുണ്ട്, അവിടെ ഇരുന്നോട്ട് ചോദിക്കും അമ്മച്ചിക്ക് സുഖമാണോ എന്ന് ചോദിക്കത്തില്ല, അമ്മച്ചി എന്നെ കഴിച്ചു അത് മാത്രം ചോദിക്കാനുള്ളൂ കേട്ടോ. എന്നിട്ട് പിന്നെ മക്കൾക്കൊക്കെ സുഖം തന്നെയല്ലേ? ആ കണ്ടോ, ദേ അടുത്ത ഫോൺ വരുന്നു കേട്ടോ. ഓ, ഇതങ്ങ് UK-ന്നുള്ള ഫോണാ. ആ എന്നാടാ മോനെ, അമ്മച്ചി എവിടെയാണെന്നോ? അമ്മച്ചി എവിടെ ഉണ്ടടാ?
കാണുന്നില്ലെന്നോ ക്യാമറയില്? അതെനിക്കറിയത്തില്ല, ഞാനവിടെ ഒന്നും ചെയ്തിട്ടില്ല. അവളോ? അവള് ഇവിടെ ബാത്റൂമിൽ കുളിക്കുവോ? ആണോ? ആ, ഞാനിവിടെ ഉണ്ട്. ക്രിസ്മസോ? എന്നാ ക്രിസ്മസ് ആടാ മോനെ, നീ അവിടെ അടിച്ചു പൊളിച്ചോ കേട്ടോ. പിന്നെ ഇപ്പൊ എന്ത് കിട്ടിയാലും കഴിച്ചോണം, അല്ലെങ്കിൽ പിന്നെ നീയേ അമ്മച്ചിയെ പോലെ ഒരു കാലം വരേണ്ടതാന്ന് ഓർത്തോണം കേട്ടോ. അതുകൊണ്ട് എന്നാ കിട്ടിയാലും ഒന്ന് കഴിച്ചോ. വെച്ചേക്കട്ടെടാ മോനെ. ആ, ഞാൻ വീട്ടിൽ തന്നെയുണ്ട്. ശരി, വെച്ചേരെ. ഇത്രയുള്ളന്നേ അവര് ചോദിക്കുന്നു, അമ്മച്ചി എന്താ കഴിച്ചേ, അതൊക്കെ ചോദിക്കത്തുള്ളൂ, അല്ല ഒന്നും ചോദിക്കത്തില്ല. പിന്നെ ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇനി ദൈവത്തോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇങ്ങോട്ട് കയറി വന്നപ്പോ ദൈവത്തോടൊരു കാര്യം പറഞ്ഞു. എന്തുവാ പറഞ്ഞെന്നോ? ദൈവത്തിനും മറന്നുപോയോ? ഞാൻ പറഞ്ഞില്ലായിരുന്നോ എന്റെ ദൈവമേ എന്നെ ഇവിടുന്ന് അങ്ങ് എടുത്തോണേന്ന്? എടുക്കണ്ട കേട്ടോ. ഇപ്പം എനിക്ക് ഈ പിള്ളേരുടെ കൂടെ ഇവിടൊക്കെ ക്രിസ്മസ് പാടിയും പാട്ട് പാടിയും ഡാൻസ് കളിച്ചും അതുപോലെ ഈ സ്റ്റാറൊക്കെ ഒന്ന് കണ്ട് എനിക്ക് ഇച്ചിരൂടെ ജീവിക്കണം കേട്ടോ. അതുകൊണ്ട് ചെയ്യണ്ട. എന്താ വെച്ചാ നമ്മുടെ ഈ കൊച്ചു കാലത്തില്ലേ, അയ്യോ ഇല്ല കേട്ടോ, അച്ഛൻ എന്റെ പ്രായമല്ല, അച്ഛൻ എന്നെക്കാളും ഒത്തിരി ഇളയതാ. നമ്മളെ ഒരു പാട്ട് പാടുമായിരുന്നു. അത് ഈ കുഞ്ഞു കൊച്ചുങ്ങളെ കൊണ്ടൊക്കെ വല്ലതൊക്കെ ചെയ്യിപ്പിക്കണം കേട്ടോ. എന്തിയേ സുനി? സുനിയേ, എടി മോളെ, നീ ഇവരോടൊക്കെ പറയണം, പറഞ്ഞ് നല്ല പരിപാടിയൊക്കെ ചെയ്യണം. ഈ പിള്ളേർക്ക് ഭയങ്കര ടാലന്റുള്ള പിള്ളേരാ കേട്ടോ. അവരെ കൊണ്ടൊക്കെ നല്ല എന്തെങ്കിലുമൊക്കെ പരിപാടിയൊക്കെ അങ്ങ് ചെയ്യിപ്പിക്കണം. അന്നേ ഈ പണ്ടൊക്കെ പറയുമായിരുന്നു, ഓ എവിടെ തുടിപ്പുറത്ത് കോല് വെക്കുന്നിടത്ത് ഈ പിള്ളേരെല്ലാം അങ്ങ് ഓടുമെന്ന്. അന്ന് അങ്ങനായിരുന്നു ഞങ്ങളൊക്കെ, അങ്ങ് ഓടുമായിരുന്നു. എവിടെ ഒരു കൊട്ട് കേട്ടാലും അവിടൊക്കെ ഞങ്ങളങ്ങ് ചെന്ന് നിൽക്കുമായിരുന്നു. അന്നേരെ ഞാനേ ഇപ്പം പോവാ കേട്ടോ, അവള് വരും ഇപ്പം. ആ ദേ വരുന്നു. എടി വിടടി, ഞാൻ വരാന്നേ, നീ എന്നെ വിട്, നീ എന്നെ പിടിച്ചു വെക്കൊന്നും വേണ്ട. എടി വിടടി, ഞാൻ വരുവാടി. ആ അവള് വന്നേക്കുക കൊണ്ടുപോകാൻ വേണ്ടി അമ്മച്ചിയെ. ആ പോകുന്നതിന് മുന്നേ ഒരു ചെറിയ പാട്ട് നമുക്ക് പാടാം. അമ്മച്ചിയുടെ കൊച്ചിലത്തെ ക്രിസ്മസ് കരോളിന്റെ കേട്ടോ. അത് നമുക്ക് നോക്കിയാലോ? ഇതേ എല്ലാവർക്കും അറിയാവുന്ന പാട്ടാ, അത് കാരണം കൂട്ടത്തിൽ പാടണേ കേട്ടോ. ഏതാണെന്ന് അറിയായിരിക്കും, എനിക്കതേ അറിയത്തുള്ളൂ, അതുകൊണ്ടാണേ. മുന്നമ്പരസുതനമ്പരനായക ആമയമുദിത്തവനവെന്ത ആദിവേളു തെറ്റിപ്പോയി മോനെ. മുന്നമ്പരസുതനമ്പരനായ ഇമ്മനുവേലൊരു നാരികദേവി മടിയിരുന്നാലാതും മുന്നമ്പരസുതനമ്പരനായകനങ്ങനെ ബാലകനായവൻ മടിയിരുന്നാലാകും വിസ്മയം. മുന്നമ്പരസുതനമ്പരനായകനിമ്മരുവേലൊരു നാഴികയും ബാലകനായവൻ മടിയിരുന്നാലാകും വിസ്മയം. അമ്മച്ചി ഇനിയും പൊക്കോട്ടെ, ഇവിടെ അങ്ങ് പോവാട്ടോ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്, മെറി ക്രിസ്മസ്.